നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് LSGS മെയിൻസിന് വേണ്ടിയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. നിങ്ങൾ രണ്ടാമത്തെ പേപ്പറൊക്കെ കൃത്യമായിട്ട് പഠിച്ചു തുടങ്ങിയെന്ന് വിശ്വസിക്കുന്നു. നല്ല ആൾക്കാർ പ്രിലിംസ് ക്ലിയർ ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മെയിൻസിന് വളരെയധികം ടഫ്നെസ് കൂടുതലായിരിക്കും, കോമ്പറ്റീഷൻ കൂടുതലായിരിക്കും. വൃത്തിയായിട്ട് സെക്കൻഡ് പേപ്പർ പഠിക്കുക, ഫസ്റ്റ് പേപ്പർ പഠിക്കുക, കൂടുതൽ സെക്കൻഡ് പേപ്പർ കാര്യമായിട്ട് പഠിക്കുക. എങ്ങനെയാണ് ഇതിന്റെ ക്വസ്റ്റ്യൻസ് വരുന്നതെന്നോ ഒന്നും PSC നമ്മളെ അറിയിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ടഫായിട്ടുള്ള ചോദ്യങ്ങൾ തന്നെ പ്രതീക്ഷിച്ചുകൊണ്ട് പോകാം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് rural development in India എന്ന് പറയുന്ന ടോപ്പിക്കിന്റെ ഫസ്റ്റ് ആണ് പ്രിൻസിപ്പിൾ ഓഫ് rural development അല്ലെ. Rural development principles, rural development initiative in India during pre independence period, experiments of Mahatma Gandhi, Rabindranath Tagore etcetera. അപ്പൊ ഇതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ടോപ്പിക്സ്, rural development, ഇന്ത്യയിലെ rural development. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട ഇൻട്രൊഡക്ഷനും കൂട്ടത്തിൽ എന്താണ് ഇപ്പം രവീന്ദ്രനാഥ് ടാഗോറിന്റെ ഒക്കെ കാര്യം പറഞ്ഞില്ലേ, അദ്ദേഹത്തിന്റെ പ്രീ ഇൻഡിപെൻഡൻസ് പീരീഡിൽ പ്രധാനമായിട്ടും നാല് കാര്യങ്ങളാണ്, നാല് എക്സ്പെരിമെന്റ്സ് ആണ് അവർ നടത്തിയിട്ടുള്ളത് റൂറൽ ഡെവലപ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പൊ നമ്മൾ സ്ഥിരമായിട്ട് പഠിക്കുന്ന റൂറൽ ഡെവലപ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട് എന്താ കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോഗ്രാം 1952 പഠിക്കാറുണ്ട്. അത് മാത്രം പഠിച്ചാൽ പോരാ, നമുക്ക് എല്ലാം പഠിക്കണം. സോ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ എന്ന നിലയിൽ എന്താണ് പ്രിൻസിപ്പിൾസ് എന്നൊക്കെ ഓടിച്ചിട്ട് നമുക്ക് നോക്കാം. ഏതൊക്കെയാണ് പ്രീ ഇൻഡിപെൻഡൻസ് പീരീഡിൽ ഉണ്ടായിരുന്ന rural development ഇനിഷ്യേറ്റീവ് എന്നൊക്കെ ജസ്റ്റ് ഞാനൊന്ന് പറയുകയാണ്. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വേർഷൻ നമ്മൾ പിന്നീട് എടുക്കും. അപ്പം ശ്രദ്ധിച്ചോളുക. പ്രിൻസിപ്പിൾ ഓഫ് rural development ഒന്ന് നോക്കാം. rural development എന്ന് പറയുന്നത് നമുക്ക് എല്ലാ കാലങ്ങളിലും എല്ലാ രാജ്യത്തിനും വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. പ്രത്യേകിച്ച് ഡെവലപ്പിംഗ് കൺട്രീസിനാണ് rural development വളരെ ഇമ്പോർട്ടന്റ്. എന്താണ് ഈ rural development അഥവാ റൂറൽ ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ഇത് കേൾക്കുന്നവരാരും അതറിയാൻ വയ്യാത്തവരായിട്ടില്ല എന്നറിയാം. എന്നാലും ജസ്റ്റ് ഞാൻ എൻ്റെ ഒരു വേർഷൻ പറയുകയാണ്. Rural is an area where the people are engaged in primary industry in the sense that they produce things directly for the first time in cooperation with nature as stated by Srivastava. ഇദ്ദേഹത്തിന്റെ പേര് എടുത്ത് സ്റ്റേറ്റ്മെന്റ് എടുക്കാൻ കാരണം ഇത് വെച്ചിട്ട് ഇദ്ദേഹത്തിന്റെ ഒരു എക്സ്പെരിമെന്റ് ഉണ്ട്. റൂറൽ ഡെവലപ്മെന്റിൽ ഇദ്ദേഹം മുന്നോട്ട് വെച്ചൊരു എക്സ്പെരിമെന്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇദ്ദേഹത്തിന്റെ തന്നെ ഡെഫിനിഷൻ എടുത്തത്. ശ്രീവാസ്തവ 1961 പറഞ്ഞ ഒരു ഡെഫിനിഷനാണ് റൂറലിനെ പറ്റിയിട്ട്. It is an area where people are engaged in primary industry. അതായത് റൂറൽ ഏരിയാസിൽ എപ്പോഴും ആൾക്കാർ എൻഗേജ്ഡ് ആയിരിക്കുന്നത് പ്രൈമറി ഇൻഡസ്ട്രിയിലായിരിക്കും. ശരിക്കും ഈ പ്രൈമറി ഇൻഡസ്ട്രി എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മൾ ടെർഷറി, പ്രൈമറി, സെക്കൻഡറി എന്നൊക്കെ പറയത്തില്ലേ? അതിനകത്ത് പ്രൈമറി ആയിട്ട് വരുന്നത് കൃഷി, കൃഷി അനുബന്ധ കാര്യങ്ങൾ അല്ലെ? അപ്പം എന്താണ് റൂറൽ ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഏരിയ ആണ്, ഇവിടുത്തെ ആൾക്കാർ എപ്പോഴും കൃഷിയും അനുബന്ധ കാര്യങ്ങളിലുമായിരിക്കും മുഴുകിയിരിക്കുന്നത് ആണല്ലോ.
അതുപോലെ തന്നെ ഇവർ ഡയറക്ട്ലി കോണ്ടാക്ട് ചെയ്തിരിക്കുന്നത് അല്ലെങ്കിൽ കോപ്പറേറ്റീവ് ആയിട്ടിരിക്കുന്നത് പ്രകൃതിയുമായിട്ടായിരിക്കും ആണല്ലോ. ഇതാണ് റൂറൽ ഏരിയ, ഗ്രാമപ്രദേശം എന്ന് പറയുന്നത് ആണല്ലോ. സംശയമില്ല, റൂറൽ അറിയാൻ വയ്യാത്തവരായിട്ടുള്ള ആരും ഈ കൂട്ടത്തിലല്ലെന്ന് എനിക്കറിയാം. ഇനി ലൈഫ് സ്റ്റൈൽ എങ്ങനെയാണ് റൂറൽ ഏരിയാസിൽ? അർബൻ ഏരിയാസിനെ വെച്ച് നോക്കുവാണെങ്കിൽ ഒരുപാട് വ്യത്യാസമാണ് അല്ലെ. ഇവർക്ക് ലിമിറ്റഡ് ആയിട്ടുള്ള സർവീസുകൾ മാത്രമേ ഉണ്ടാവാറുള്ളൂ. ഗവൺമെന്റ് സർവീസുകളായിട്ടുള്ള ലോ എൻഫോഴ്സ്മെന്റ് ആയിക്കോട്ടെ, സ്കൂളുകളായിക്കോട്ടെ, ഫയർ ഡിപ്പാർട്ട്മെന്റുകളായിക്കോട്ടെ, ലൈബ്രറീസ് ഒക്കെ ഇവർക്ക് ഭയങ്കര ദൂരത്തിലാണ്. ലിമിറ്റഡ് ആയിട്ടുള്ള സ്കോപ്പുകളാണുള്ളത്. വളരെ അൺഅവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് മിക്കതും ഇവർക്ക്. എല്ലാം ഒന്നും അവൈലബിൾ അല്ല. അതുപോലെ വെള്ളമായിക്കോട്ടെ, അതുപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റ് ആയിക്കോട്ടെ, ഗാർബേജ് കളക്ഷൻ ആയിക്കോട്ടെ, ഇതൊന്നും തന്നെ അവർക്ക് ഉണ്ടായിരിക്കില്ല. ഗ്രാമപ്രദേശങ്ങളുടെ കാര്യമാണ് ഈ പറയുന്നത്. ഇപ്പൊ ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എന്താണ്? പ്രീ ഇൻഡിപെൻഡൻസ് തൊട്ട് പഠിക്കാനാണ്. അതുകൊണ്ടാണ് റൂറൽ ഏരിയാസ് നമ്മൾ പണ്ട് കാലത്തേക്ക് പോകുന്നത്. ഇപ്പം ഈ വെള്ളം, സ്ട്രീറ്റ് ലൈറ്റിംഗ് ഒക്കെ വളരെ കുറവാണ്. അങ്ങനെ ഇല്ലാത്ത ഗ്രാമപ്രദേശങ്ങളൊക്കെ കുറവാണ്. അപ്പൊ പണ്ടത്തെ കാലവുമായിട്ട് ബന്ധപ്പെട്ട് ആലോചിക്കുക കേട്ടോ. അതുപോലെ തന്നെ പബ്ലിക് ട്രാൻസ്പോർട്ട് എന്ന് പറയുന്നത് ചിലയിടത്ത് ഇല്ലായിരുന്നു, ചിലയിടത്ത് വളരെ ലിമിറ്റഡ് ആയിട്ടായിരിക്കും. പബ്ലിക് ട്രാൻസ്പോർട്ട് മീൻസ് ഈ ബസ്, KSRTC പോലെയുള്ള ബസ്സുകളൊക്കെ. അപ്പൊ ആൾക്കാരൊക്കെ എന്താ ചെയ്തുകൊണ്ടിരുന്നത്? അവരുടേതായിട്ടുള്ള വാഹനങ്ങളുള്ള അവരങ്ങനെ പോവും, അല്ലെങ്കിൽ നടന്നു പോവും, അല്ലെങ്കിൽ പണ്ട് കാലത്ത് എങ്ങനെയാ കാളപ്പുറത്തൊക്കെ കയറി, കാളവണ്ടിയിലൊക്കെ കയറി, കുതിരപ്പുറത്തൊക്കെ കയറി പോയിക്കൊണ്ടിരുന്നു ആണല്ലോ. അതുപോലെ തന്നെ ഇവിടെ ഒരു കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ഒരു സൊസൈറ്റി ഉണ്ടായിരിക്കും അല്ലെ. റൂറൽ ഏരിയയിൽ ഈ പോപ്പുലേഷൻ എന്ന് പറയുന്നത്, പോപ്പുലേഷൻ ഡെൻസിറ്റി എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കും? വളരെ കുറവല്ലേ? പോപ്പുലേഷൻ ഡെൻസിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഏരിയ എടുത്തു കഴിഞ്ഞാൽ അവിടെ താമസിക്കുന്ന ആൾക്കാരുടെ എണ്ണം വളരെയധികം കുറവായിരിക്കും. അതുപോലെ തന്നെ അവർക്ക് സോഷ്യൽ ഡിഫറൻഷിയേഷൻ വളരെ കുറവാണ്. അതായത് ഒരുപാട് പൈസ ഉള്ള ആൾക്കാർ, തീരെ പൈസ ഇല്ലാത്തവർ, അങ്ങനെയുള്ള ഒരു വ്യത്യാസം ഒരുപാടില്ല. ചിലപ്പോൾ ഒന്നും ഇല്ലാത്ത ആൾക്കാരായിരിക്കും കൂടുതലായിട്ട്, അന്നന്ന് കഴിയുന്നവരായിരിക്കും കൂടുതലായിട്ടുള്ളത്. അവരിൽ തന്നെ ഒരാളെങ്ങാനും കാണും ജന്മി എന്ന് പറഞ്ഞിട്ട്. ആ ഒരുപാട് ആൾക്കാരുടെ കയ്യിൽ ഒരുപാട് പൈസയൊന്നും ഉള്ളവരില്ല. അതുകൊണ്ട് തന്നെ സോഷ്യൽ ഡിഫറൻഷിയേഷൻ കുറവാണ്. അതുപോലെ സോഷ്യൽ ചേഞ്ച് വളരെ പതുക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലെ. ഒരു ചേഞ്ച് വരണമെങ്കിൽ തന്നെ വർഷങ്ങളെടുക്കും. അത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഒരു പഴമയുടെ ആ ഒരു രീതി ഫോളോ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇവർക്ക് പെട്ടെന്നൊന്നും അക്സെപ്റ്റഡ് അല്ല. ഈ പെട്ടെന്നുള്ള മാറ്റങ്ങൾ, സൊസൈറ്റിയുടെ കാഴ്ച ഇവർക്ക് പലപ്പോഴും പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ സോഷ്യൽ ചേഞ്ച് നടക്കുന്നത് എങ്ങനെയായിരിക്കും? റൂറൽ ഏരിയാസിൽ വളരെ പതുക്കെ ആയിരിക്കും. അതുപോലെ അവരുടെ പ്രധാനപ്പെട്ട തൊഴിൽ എന്താണ്? അഗ്രികൾച്ചർ ആണ്. ഇതൊക്കെയാണ് ഞാൻ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ഇതറിയാൻ വയ്യാത്തവരായിട്ട് ആരും. നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണ് rural development, അതല്ലേ നമ്മുടെ ടോപ്പിക്. rural development എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും? എയിം ചെയ്യുന്നത് ഓരോരുത്തരുടെയും വെൽബീയിങ് ആണ്. അതായത് ഗ്രാമപ്രദേശങ്ങളിൽ താമസിക്കുന്ന ഓരോരുത്തരെയും എടുത്തിട്ട് അവരുടെ നല്ലതിന് വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങളും ഇമ്പ്രൂവ് ചെയ്യുക, സെൽഫ് റിയലൈസേഷൻ കൂട്ടുക. അവിടെ അർബനൈസ്ഡ് ഏരിയയിൽ നിന്ന് വിട്ടു നിൽക്കുന്ന ആളുടെ സെൽഫ് റിയലൈസേഷൻ കൂട്ടിക്കൊണ്ടുവരിക. അപ്പൊ ഈ ഒരു ഉൾപ്രദേശങ്ങളിൽ താമസിക്കുന്ന ആൾക്കാർക്ക് ഇപ്പൊ ഞാൻ പറഞ്ഞതുപോലെ തന്നെ സ്ലോ റേറ്റ് ആണ് അവർക്ക് ചേഞ്ചസ് വരുന്നത്. മാനസികമായി ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്താണ് ടെക്നോളജി പരമായിട്ടായി എല്ലാത്തിലും പുറകോട്ട് നിൽക്കുന്നവരെ മുന്നോട്ട് കൊണ്ടുവരിക, ഒരു ഇൻഡിവിജ്വലി എടുത്ത് മുന്നോട്ട് കൊണ്ടുവരിക. അതുപോലെ ഒരു കളക്റ്റീവ് പ്രോസസ്സായിട്ട് വേണം ഇത് നടപ്പിലാക്കാൻ. ഇതാണ് rural development എന്ന് പറയുന്നത്, ഉദ്ദേശിക്കുന്നത്. ഇനി നിങ്ങൾ ഇങ്ങോട്ട് നോക്കാം.
ജസ്റ്റ് നോക്കാം, ഞാൻ പറയാം. Scope and importance of rural development. എന്തൊക്കെയാണ് ഈ rural development സ്കോപ്പും ഇമ്പോർട്ടൻസും? ഇമ്പോർട്ടൻസ് ഇപ്പം നമുക്ക് ഓൾറെഡി അറിയാം. എന്താണ് റൂറൽ ഡെവലപ്മെന്റിന്റെ ഇമ്പോർട്ടൻസ് എന്തായിരിക്കും? നമുക്ക് എല്ലാ ഏരിയയിലും മനുഷ്യരാണ് ജീവിക്കുന്നത് അല്ലെ? ചില ഏരിയയിൽ താമസിക്കുന്ന മനുഷ്യർക്ക് എല്ലാ സാഹചര്യങ്ങളും ഉണ്ട്. അപ്പൊ കഴിവുള്ള ഒരുപാട് പേര് ഈ റൂറൽ ഏരിയാസിൽ താമസിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് പലതും കിട്ടാതെ പോകുന്നുണ്ട് അല്ലെ? അവരെ നമുക്ക് ഉയർത്തിക്കൊണ്ട് വരാം, എല്ലാ സ്റ്റാൻഡേർഡും കൊടുത്ത് ജീവിപ്പിക്കാനായിട്ട് ഉള്ള സാഹചര്യമുണ്ട്. ഇനി നോക്കാം, rural development എന്ന് പറയുന്നൊരു ഡൈനാമിക് പ്രോസസ് ആണ്, which is mainly concern with rural areas. അപ്പം ഈ rural development എന്ന് പറയുമ്പോൾ ഇവിടെ മാത്രം ഉദ്ദേശിച്ചിട്ട് ചെയ്യുന്നതാണ്, അതൊരു ഡൈനാമിക് ആണ്, എപ്പോഴും ഇങ്ങനെ സംഭവിച്ചുകൊണ്ടേ ഇരിക്കുന്ന, ചെയ്തുകൊണ്ടേ ഇരിക്കുന്നതാണ്. ഇത് അഗ്രികൾച്ചറൽ ഗ്രോത്ത് ആവാം, അല്ലെങ്കിൽ സോഷ്യൽ ഇൻഫ്രാസ്ട്രക്ചറും എക്കണോമിക് സ്ട്രക്ചറും കൂട്ടിക്കൊണ്ട് വരുന്നതാവാം, അല്ലെങ്കിൽ ജോലിക്ക് കൂലി എന്നുള്ളത് കുറച്ചുകൂടെ നല്ല കൂലി അവർക്ക് ഓഫർ ചെയ്യുക, അല്ലെങ്കിൽ നല്ല വീട് വെച്ച് കൊടുക്കുക, ലാൻഡ്ലെസ് ആയിട്ടുള്ളവർക്ക് ലാൻഡ് പ്രൊവൈഡ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു വില്ലേജിനെ നമ്മൾ പ്ലാൻ ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരിക, അവരുടെ പബ്ലിക് ഹെൽത്ത് ഫെസിലിറ്റി കൂട്ടിക്കൊണ്ടുവരിക, അവിടുത്തെ കുട്ടികൾക്കുള്ള എഡ്യൂക്കേഷൻ കൂടുതലായിട്ട് കൊടുക്കുക, ലിറ്ററസി ഇല്ലാത്തവരെ ആ ഒരു അക്ഷരം പഠിപ്പിക്കുക, ഇപ്പൊ പ്രായമായവർക്കൊക്കെ ലിറ്ററസി കുറവുണ്ടെങ്കിൽ അവരെ അക്ഷരം പഠിപ്പിക്കുന്ന ആ ഒരു രീതിയിലേക്ക് കൊണ്ടുവരിക, അവരുടെ ഗ്രാമപ്രദേശങ്ങളിലേക്ക് കമ്മ്യൂണിക്കേഷൻ ഫെസിലിറ്റി, ട്രാൻസ്പോർട്ടേഷൻ ഫെസിലിറ്റി ഒക്കെ കൊണ്ടുവരിക. ഇതൊക്കെയാണ് rural development കൊണ്ട് ഉദ്ദേശിക്കുന്നത് ആണല്ലോ. അപ്പൊ rural development ഒരു നാഷണൽ നെസസിറ്റി ആണെന്ന് പറയുന്നുണ്ട് അല്ലെ? അതായത് ഇന്ത്യ എടുത്തു വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ ജീവിക്കുന്ന സാഹചര്യങ്ങളിൽ നിന്നും ഒരുപാട് താഴേക്കിടയിൽ ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അവരെയൊക്കെ നമുക്ക് മുന്നോട്ട് കൊണ്ടുവരണം. അപ്പൊ ഒരു രാജ്യത്തിന്റെ തന്നെ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് ഗ്രാമീണ വികസനം എന്ന് പറയുന്നത്. അതെന്തുകൊണ്ടാണ്? Above 3/4 of India population live in rural area. ഇപ്പൊ ഞാൻ പറഞ്ഞുകൂട്ട് തന്നെ ഏകദേശം 4/3 ആൾക്കാരും എവിടെയാണ് ജീവിക്കുന്നത്? റൂറൽ പ്രദേശങ്ങളിലാണ് ജീവിക്കുന്നത്, ഗ്രാമപ്രദേശങ്ങളിലാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാജ്യം വളരണമെങ്കിൽ എവിടം കൂടെ വളരണം? ഗ്രാമപ്രദേശങ്ങളും കൂടെ വളരണം. അതുപോലെ nearly half of the country national income is derived from agriculture. നമുക്കറിയാം ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം നോക്കുകയാണെന്നെങ്കിൽ നമ്മുടെ ഏറ്റവും കൂടുതൽ ഇൻകം വരുന്നത്, ഏറ്റവും കൂടുതൽ ഇൻകം എന്ന് നിലവിൽ പറയാൻ പറ്റില്ല, എങ്കിൽ പോലും നല്ലൊരു ശതമാനം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നത് എവിടെ നിന്നാണ്? അഗ്രികൾച്ചറിൽ നിന്നാണ് അല്ലെ? നമ്മുടെ റൂറൽ ഇന്ത്യയിലെ ഏറ്റവും അവരുടെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഒക്കുപ്പേഷൻ തന്നെ എന്താണ്? അഗ്രികൾച്ചർ ആണ്. സോ നമുക്ക് ആ rural development കൊണ്ടുവന്നു കഴിഞ്ഞാൽ അഗ്രികൾച്ചറിനെ ഉയർത്താൻ പറ്റും, നമ്മുടെ രാജ്യത്തിനെ വേറൊരു നിലയിലേക്ക് കൊണ്ടുവരാം ബൈ എക്കണോമിക്കലി അല്ലെ? അതുപോലെ തന്നെ 70% of the Indian population get employment through agriculture. നമ്മുടെ രാജ്യത്ത് ഏകദേശം 70% ആൾക്കാർ, നിലവിൽ 70 ആണെന്ന് ഞാൻ ഉറപ്പ് പറയുന്നില്ല, അപ്പൊ ഏകദേശം ഒരു 50 to 60% ഓളം ആൾക്കാർ അഗ്രികൾച്ചർ നടത്തി ജീവിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ എന്താണ് നമ്മുടെ റോ മെറ്റീരിയൽസ്, ഇൻഡസ്ട്രീസിലേക്ക് വരുന്ന പല റോ മെറ്റീരിയൽസ്, ഇപ്പൊ നമ്മൾ പറയും വ്യാവസായികമായിട്ടാണ് നമ്മളിപ്പോ മുന്നിൽ നിൽക്കുന്നതെങ്കിൽ പോലും വ്യാവസായികമായിട്ട് മുന്നിൽ നിൽക്കണമെങ്കിൽ റോ മെറ്റീരിയൽസ് വേണം. ആ റോ മെറ്റീരിയൽസ് എല്ലാം തന്നെ നമ്മുടെ റൂറൽ സെക്ടറിൽ നിന്നും അവരുണ്ടാക്കുന്ന അഗ്രികൾച്ചറൽ ആ ഒരു സെക്ടറിൽ നിന്നാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇൻഡസ്ട്രിയൽ പോപ്പുലേഷൻ കൂടുമ്പം ഇത് justified only in the rural population motivation and increasing the purchasing power to buy industrial good ആണല്ലോ. അതുപോലെ growing disparity between the urban elite and the rural poor can lead to political instability. ഇപ്പൊ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. ചില ഏരിയാസിൽ നമ്മൾ എന്താണ് റൂറൽ ആൾക്കാരെ പാവങ്ങളായതുകൊണ്ട് അവരെ വിടുകയും മറ്റവർക്ക് മാത്രം കൂടുതലായിട്ട്, അതായത് അർബൻ ജീവിക്കുന്ന ആൾക്കാർക്ക് മാത്രം കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് എന്താണ്? അതത്ര നല്ല ഇടപാടല്ല അല്ലേ? അത് എന്തിലേക്ക് നയിക്കാം? പൊളിറ്റിക്കൽ ഇൻസ്റ്റെബിലിറ്റി, നിലവിൽ നടക്കുന്ന പ്രശ്നങ്ങൾ. അതായത് നമ്മൾ പറയുന്ന സമയത്ത് ഇപ്പൊ നമ്മൾ ജീവിക്കുന്ന സാഹചര്യം വെച്ചിട്ടാണ് നമ്മൾ ഈ രാജ്യം ഭരിക്കുന്ന സമയത്ത് ആരാണ് രാജ്യം ഭരിക്കുന്നതെന്ന് ചോദിക്കുന്നു. അതിനകത്ത് ഈ രാജ്യം ഭരിക്കുന്ന ആൾക്കാർക്ക് വോട്ട് ചെയ്യുന്നത് കൂടുതലും ആരാണ്? ഇപ്പൊ നമ്മൾ പറഞ്ഞുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ഗ്രാമീണ പ്രദേശങ്ങളാണ് നമുക്കുള്ളത്. അവിടെ ഇവരും കൂടെ വോട്ട് ചെയ്തിട്ടാണ് എല്ലാവരും വിജയിക്കുന്നത് ആണല്ലോ. അപ്പം ഇവരെയും നമ്മൾ എന്ത് ചെയ്യണം? കൺസിഡർ ചെയ്യണം. ആ ഒരു എന്താണ് ഒരു ഡിസ്പാരിറ്റി അവരുടെ ഇടയിൽ കാണിക്കാനായിട്ട് പാടില്ല. അതുകൊണ്ട് തന്നെ റൂറൽ ഏരിയ ഉയർത്തിക്കൊണ്ട് വരേണ്ടത് നമ്മുടെ രാജ്യത്തിന്റെ ആവശ്യമാണ്, പൊളിറ്റീഷ്യൻസിന്റെ ആവശ്യമാണ്, നമ്മുടെ എല്ലാവരുടെയും ആവശ്യമാണ്. ഇനി അടുത്തത് main objective, rural development programme എന്താണ് മെയിൻ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്? നമ്മൾ എക്കണോമിക് ആയിട്ടും പിന്നെ സോഷ്യൽ ലെവല്, ഗ്രാമപ്രദേശങ്ങളിലെ എക്കണോമിക് ആയിട്ടുള്ള ആക്ടിവിറ്റീസ് കൂടുതൽ കൊണ്ടുവന്നിട്ട് രാജ്യത്തിന്റെ എക്കണോമിക് കാര്യങ്ങൾ കൂട്ടുക. അതുപോലെ തന്നെയാണ് ഈ ഗ്രാമപ്രദേശങ്ങളിൽ ജീവിക്കുന്നവരുടെ സോഷ്യൽ ലെവൽ കൂട്ടുക എന്നുള്ള ഒരു ഉദ്ദേശം കൂടെ ഈ ഒരു റൂറൽ ഡെവലപ്മെന്റ് പ്രോഗ്രാമിനുണ്ട്. ഗ്രാമീണമായിട്ട് ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ള പ്രോഗ്രാംസിനുണ്ട്. ആ സ്പെസിഫിക് ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് എന്തായിരിക്കും? To develop farm, home, public services and village community അല്ലെ? അവരുടെ ഫാം, അവരുടെ ഹോം, അവരുടെ പബ്ലിക് സർവീസ്, വില്ലേജ് കമ്മ്യൂണിറ്റി ഒക്കെ ഡെവലപ്പ് ചെയ്യുക. അതുപോലെ തന്നെ അവരുടെ ലിവിങ് കണ്ടീഷൻ, ആനിമൽസിനെ കൊടുക്കുക, അല്ലെങ്കിൽ ആനിമൽസിന്റെ എണ്ണം കൂട്ടുക, ക്രോപ്സിന്റെ പ്രൊഡക്ഷൻ കൂട്ടുക, ഇംപ്രൂവ് ചെയ്യിക്കുക, അവരുടെ ലിവിങ് കണ്ടീഷൻ അതുവഴി കൂട്ടുക. അതുപോലെ ഹെൽത്തും എഡ്യൂക്കേഷൻ കണ്ടീഷനും ഒക്കെ കൊടുത്ത് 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 അവരുടെ ജീവിതത്തെ ഇംപ്രൂവ് ചെയ്ത് കൊണ്ടുവരിക. അതുപോലെ തന്നെ അവരുടെ to improve villages with their own effort. അവരുടെ ഇപ്പൊ നമ്മളിപ്പോ എന്തൊക്കെ കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തായി കൊടുത്തോണ്ടിരിക്കുന്നത്? ഇപ്പം കൃഷി ചെയ്യാനുള്ള സഹായം അല്ലെങ്കിൽ സബ്സിഡി എന്നുള്ള രീതിയിലാണ് കൊടുക്കുന്നത്. അപ്പോഴും അവരവരുടെ ജോലി ചെയ്തിട്ടല്ലേ ജീവിക്കുന്നേ ആണല്ലോ. അപ്പൊ അവരുടെ എഫേർട്ട് എടുത്തതിന് ശേഷം അവരെ ഉയർത്തിക്കൊണ്ടുവരികയാണ് ചെയ്യുന്നത് ആണല്ലോ. അതുപോലെ വില്ലേജ് കമ്മ്യൂണിക്കേഷൻ ഇംപ്രൂവ് ചെയ്യുക. ഇതൊക്കെയാണ് ശരിക്കും ഈ ഒരു റൂറൽ ഡെവലപ്മെന്റ് പ്രോഗ്രാമിന്റെ സ്പെസിഫിക് ഒബ്ജക്റ്റീവ്സ്. ഇനി ഞാൻ പറയേണ്ട കാര്യമില്ലെന്ന് വിശ്വസിക്കുന്നു. ഇനി ജസ്റ്റ് ഞാൻ താഴോട്ട് വരുന്ന സമയത്ത് നിങ്ങളൊന്ന് നോക്കുക, ഇവിടെ നീഡും ഇമ്പോർട്ടൻസും, റൂറൽ ഡെവലപ്മെന്റ് നീഡ്സും ഇമ്പോർട്ടൻസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയുള്ളൂ അവിടെ ആണല്ലോ. നമ്മളിപ്പോ പറഞ്ഞ കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ നാലിൽ മൂന്ന് ഭാഗവും എവിടെയാണ്? റൂറൽ ഏരിയാസിൽ ജീവിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്ത് യുവാക്കൾക്കാണ് എന്താണ് യുവാക്കൾ നാളത്തെ എന്താണ് പൗരന്മാരാണെന്നൊക്കെ നമ്മൾ പറയില്ലേ. അപ്പൊ അവരെ ഉയർത്തിക്കൊണ്ടുവരേണ്ടത് നമ്മുടെ ആവശ്യമല്ലേ. അപ്പൊ റൂറൽ ഏരിയാസിൽ കിടക്കുന്ന നല്ല മിടുക്കരായിട്ടുള്ള ആൾക്കാരെ ഉയർത്തിക്കൊണ്ടുവരിക, അതുവഴി രാജ്യത്തെ മറ്റൊരു ലെവലിലേക്ക് കൊണ്ടുവരിക ആണല്ലോ. അതുപോലെ തന്നെ എന്താണ് റൂറൽ ഏരിയാസിന്റെ ഇൻഫ്രാസ്ട്രക്ചർ കൂട്ടുക. അതുപോലെ തന്നെയാണ് അവർക്കുള്ള എന്താണ് സ്കില്ലും അവർക്കുള്ള ആറ്റിറ്റ്യൂഡ്സും അവരുടെ മറ്റ് എബിലിറ്റീസിനെ എല്ലാം നമ്മൾ ഡെവലപ്പ് ചെയ്ത് ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെന്റ് നമ്മൾ കൂട്ടിക്കൊണ്ടുവരിക. അവരിലുള്ള ഹാൻഡിക്രാഫ്റ്റ് ആയിക്കോട്ടെ, സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രീസ് ആയിക്കോട്ടെ, വില്ലേജ് ഇൻഡസ്ട്രീസ് ആയിക്കോട്ടെ, അതെല്ലാം കൂട്ടിക്കൊണ്ടുവരിക. അഗ്രികൾച്ചർ ഡെവലപ്പ് ആക്കുക. ഇതൊക്കെ നിങ്ങൾക്ക് തനിയെ എഴുതാൻ പറ്റുന്നതായതുകൊണ്ട് ഞാനിപ്പോ അങ്ങോട്ടൊന്നും പോകുന്നില്ല, ഒരുപാട് പോയിന്റ്സ് കിടപ്പുണ്ട്. ഇനി റൂറൽ ഡെവലപ്മെന്റിൽ വരുന്ന കുറച്ച് പ്രോബ്ലംസ് എന്തൊക്കെയാണെന്ന് പറയാം. ഇപ്പൊ നമ്മൾ പറഞ്ഞു rural development എന്ന് പറയുമ്പോൾ ഗ്രാമപ്രദേശങ്ങളിൽ പുതിയ ടെക്നോളജീസ് കൊണ്ടുവന്ന് അവരുടെ കാര്യങ്ങളൊക്കെ ഇംപ്രൂവ് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. പക്ഷെ അവിടെയും പ്രശ്നങ്ങളുണ്ട്. പീപ്പിൾ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, അഗ്രികൾച്ചർ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, ഇൻഫ്രാസ്ട്രക്ചർ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, എക്കണോമിക് പ്രോബ്ലംസ് വരാം, സോഷ്യൽ കൾച്ചറൽ പ്രോബ്ലംസ് വരാം, ലീഡർഷിപ്പ് റിലേറ്റഡ് പ്രോബ്ലംസ് വരാം, അഡ്മിനിസ്ട്രേറ്റീവ് പ്രോബ്ലംസ് വരാം ആണല്ലോ. അപ്പൊ പല തരത്തിലുള്ള പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാവാം. അതായത് ഒരു ഗ്രാമപ്രദേശത്തെ നമ്മൾ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്ന സമയത്ത്, rural development നടത്തുന്ന സമയത്ത് അവിടെ പല തരത്തിലുള്ള പ്രശ്നങ്ങൾ വരാം. ഇപ്പം ആളുകൾ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നം ഉണ്ടാവുന്നെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ അതെന്തായിരിക്കും? ഇപ്പം കുറച്ചു മുമ്പേ നമ്മൾ പറഞ്ഞില്ലേ, പഴയ രീതിയിൽ ചിന്തിക്കുന്ന ആൾക്കാരാണ് ഗ്രാമപ്രദേശങ്ങളിൽ കൂടുതൽ. അതുകൊണ്ട് തന്നെ പുതിയൊരു കാര്യം വരുന്ന സമയത്ത് അവർ ട്രഡീഷണൽ വേ ഓഫ് തിങ്കിങ് കൂടുതലായതുകൊണ്ട് തന്നെ അവർക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് പ്രയാസമായിരിക്കും. പുതിയൊരു ടെക്നോളജി വരുന്ന സമയത്ത് അവർക്ക് മനസ്സിലാക്കാനുള്ള പ്രയാസമായിരിക്കും. അവർക്ക് എഡ്യൂക്കേഷൻ കുറവാണ് അല്ലെ, ലോ ലെവൽ ഓഫ് എഡ്യൂക്കേഷൻ ആണ്. അതുകൊണ്ട് തന്നെ പുതിയൊരു ടെക്നോളജിയോ ഡെവലപ്മെന്റ് എഫേർട്ടോ അവർക്ക് മനസ്സിലാവില്ല. അതുപോലെ തന്നെ അവരുടെ ഡിപ്രൈവ്ഡ് സൈക്കോളജി, സയന്റിഫിക് ഓറിയന്റേഷൻ ഒക്കെ എന്താണ്, വളരെ കുറവാണ്. കോൺഫിഡൻസ് വളരെ കുറവായിരിക്കും, അവയർനെസ് വളരെ കുറവായിരിക്കും. അതുപോലെ നമുക്ക് നീഡ്സ്, അൺഫെൽറ്റ് നീഡ്സിന്റെ എക്സിസ്റ്റൻസ് ഓഫ് അൺഫെൽറ്റ് നീഡ്. ചിലതൊക്കെ എന്ന് പറയുന്നത് നമ്മൾ പറയില്ലേ, എത്ര അട്ടയെ പിടിച്ച് മെത്തേ കിടത്തിയ കിടക്കില്ല എന്ന് പറയുന്ന രീതിയുണ്ടല്ലോ. ഞാനത് അവരെ ഉദ്ദേശിച്ചല്ല കേട്ടോ പറഞ്ഞത്. ഇപ്പൊ എനിക്ക് ഒരാവശ്യം വേണം എന്ന് തോന്നിയാലല്ല എനിക്ക് അത് ഒരു വലിയ കാര്യമായിട്ട്, എൻ്റെ മുമ്പിലോട്ടൊരു സാധനം വരുമ്പോൾ എനിക്കതൊരു വലിയ കാര്യമായിട്ട് തോന്നത്തുള്ളൂ. ഈ പഴകിയ രീതിയിൽ ജീവിച്ച പാവപ്പെട്ടവരായിട്ടുള്ള ആൾക്കാർക്ക് പലതും എന്തായിരിക്കും, ആവശ്യമില്ലാത്ത കാര്യങ്ങളായിരിക്കും. ഡെവലപ്മെന്റ് ഒക്കെ കൊണ്ടുവരുമ്പോൾ അവർക്ക് തോന്നുന്നത് എന്താ, ഇതിപ്പോ നമുക്ക് ആവശ്യമുണ്ടോ എന്നുള്ളൊരു ചിന്തയാണ്. അതുപോലെ തന്നെ പേഴ്സണൽ ഈഗോ എന്ന് പറയുന്നത് ഇവർക്കുണ്ടായിരിക്കാം. ഇതൊക്കെയാണ് പേഴ്സൺ റിലേറ്റഡ് ആയിട്ട് വരുന്ന കാര്യങ്ങൾ. അഗ്രികൾച്ചറിൽ എന്ന് പറയുമ്പോൾ ഇവർക്ക് എന്താണ്, ലാക്ക് ഓഫ് എക്സ്പെക്ടഡ് അവയർനെസ് ഉണ്ടായിരിക്കും. ഇപ്പൊ അഗ്രികൾച്ചറിൽ ഇങ്ങനെ ചെയ്യൂ എന്ന് പറയുന്ന സമയത്ത് ഇതെല്ലാം ചെയ്യാനുള്ള ഒരു സ്കില്ലും ആറ്റിറ്റ്യൂഡും നോളജും ഒക്കെ ഇവർക്ക് വേണ്ടേ, അത് ഉണ്ടാവില്ല. അതുപോലെ തന്നെ അൺഅവൈലബിലിറ്റി ഓഫ് ഇൻപുട്സ്, അതുപോലെ പുവർ മാർക്കറ്റിംഗ് ഫെസിലിറ്റി ആയിക്കോട്ടെ, small size of land holding ആയിക്കോട്ടെ, അവരുടെ കയ്യിലിരിക്കുന്ന എന്താണ് ലാൻഡ് ചെറുതായിരിക്കാം, എങ്ങനെയൊക്കെ ലാൻഡ് ഡിവിഷൻ ചെയ്യണമെന്ന് അറിയില്ലായിരിക്കാം, ഇതൊക്കെ ഒരു പ്രശ്നങ്ങളായിരിക്കും. അതുപോലെ ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറയുമ്പം ഇവിടെ ഗ്രാമപ്രദേശങ്ങളിലേക്ക് നമ്മൾ ഡെവലപ്മെന്റ് കൊണ്ടുവരുന്ന സമയത്ത് അവിടെ വെള്ളത്തിന്റെ കുറവ് കാണാം, ഇലക്ട്രിസിറ്റി കുറവ് കാണാം, ട്രാൻസ്പോർട്ടേഷൻ ഫെസിലിറ്റി കുറവ് കാണാം, എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ കുറവ് കാണാം, കമ്മ്യൂണിക്കേഷൻ കുറവ് കാണാം, ഹെൽത്ത്, സ്റ്റോറേജ് ഫെസിലിറ്റി, ഇതൊക്കെ ഇല്ലായ്മയായിരിക്കാം. ഓക്കെ, ഇങ്ങനെ പ്രശ്നങ്ങൾ വരാം. എക്കണോമിക് പ്രോബ്ലംസ് ഞാൻ ഈ എടുത്ത് പറയേണ്ട കാര്യമില്ലല്ലോ, കോസ്റ്റ് വളരെ കൂടുതലല്ലേ ഇതൊക്കെ കൊണ്ടുവരണമെങ്കിൽ. സോഷ്യൽ കൾച്ചറൽ പ്രോബ്ലംസ് ഇപ്പം നമ്മൾ ഓൾറെഡി പറഞ്ഞു, ചിലർക്ക് കൾച്ചറലി ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻസ് ഉള്ള ആൾക്കാർ കാണും, ട്രഡീഷൻസിനെ പേടിക്കുന്നവർ കാണും. ഇപ്പം നമ്മൾ പല ദൈവങ്ങളുടെയും, മല ദൈവങ്ങൾ അങ്ങനെയാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ ദൈവങ്ങൾ ഇങ്ങനെ, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ കാണാം. അല്ലെങ്കിൽ കോൺഫ്ലിക്റ്റുകൾ കാണാം, പല ഗ്രൂപ്പുകൾ ചേർന്നിട്ട്, പല കാസ്റ്റുകൾ ചേർന്നിട്ട്, പല ലാംഗ്വേജസിന്റെ പേരിൽ, റിലീജിയൻസിന്റെ പേരിൽ, റീജിയൻസിന്റെ പേരിലൊക്കെ അടി ഉണ്ടാവുന്ന സ്ഥലങ്ങൾ കാണാം. അവിടെയൊക്കെ ഗ്രാമപ്രദേശങ്ങൾ ഉയർത്താൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തമ്മിൽ തല്ലായിരിക്കും നടക്കാൻ പോകുന്നത്. ഓക്കെ ആണല്ലോ. പിന്നെ ലീഡർഷിപ്പ് റിലേറ്റഡ് പ്രോബ്ലംസ് അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേറ്റീവ് റിലേറ്റഡ് പ്രോബ്ലംസ് ഒക്കെ അവിടെ കോമൺ ആയിട്ടുണ്ടാകാം.
ഓക്കെ ആണോ? അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞതിനകത്ത് സംശയമില്ലല്ലോ. ഇതൊക്കെ ജസ്റ്റ് ഒരു ലെക്ചർ മെത്തേഡിൽ അങ്ങ് പറഞ്ഞു പോയത്, ഇതറിയാൻ വയ്യാത്തവരായിട്ട് ആരുമില്ല എന്നുള്ളത് കൊണ്ടാണ്. പക്ഷെ നിങ്ങളുടെ മനസ്സിൽ ഈ ഒരു പോയിന്റ്സ് വേണം. ഈ ഒരു സിലബസ് കാണുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിൽ ഈ ഒരു പോയിന്റ്സ് ഒക്കെ വേണം. rural development പറയുമ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്തിരിക്കണം. ഇനി നമ്മളോട് അടുത്ത ചോദിച്ചിരിക്കുന്നത് എന്തായിരുന്നു? Rural development initiative in India during pre independence period, post independence period ഒക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ജസ്റ്റ് ഞാനതൊന്ന് പറയാം. പ്രീ ഇൻഡിപെൻഡൻസ് പീരീഡിലുള്ള rural development programme പ്രധാനമായിട്ടും നാലെണ്ണം ഉണ്ട്. ഒന്ന് ശ്രീ നികേതൻ പ്രോജക്ട്, ശ്രീ രവീന്ദ്രനാഥ ടാഗോറിന്റെ ആണ്. അദ്ദേഹമാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. 1914-ലാണ് തുടങ്ങിയത്. Marthandam project doctor Spencer Hatch എന്ന് പറയുന്ന ആളാണ് സ്റ്റാർട്ട് ചെയ്തത്. 1921-ലാണ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ ഗുർഗോൺ എക്സ്പെരിമെന്റ് FL Bryan 1928-ലാണ് സ്റ്റാർട്ട് ചെയ്തത്. സർവോദയ പ്രോഗ്രാം ശ്രീ വിനോബ ഭാവെയുടെ 1948-49-ലാണ് സ്റ്റാർട്ട് ചെയ്തത്. പ്രീ ഇൻഡിപെൻഡൻസ് എന്നത് പറയാൻ പറ്റില്ല, എങ്കിലും ഈ ഒരു കാലഘട്ടത്തിലാണ് പ്രചാരത്തിൽ വന്നതെന്ന് ഓർത്ത് വെച്ചേക്കാം കേട്ടോ. അപ്പൊ അത് പ്രീ ഇൻഡിപെൻഡൻസിന്റെ അകത്ത് കൊണ്ടുവന്നാൽ മതി. അപ്പൊ ഈ നാല് പ്രോജക്ട്സ് ആണ് പ്രീ ഇൻഡിപെൻഡൻസിനകത്ത് rural development പ്രോഗ്രാമിൽ പ്രധാനമായിട്ടും കൊണ്ടുവന്നത്. Then post early independence, ഏകദേശം ആ ഒരു ഇൻഡിപെൻഡൻസ് കിട്ടിയിട്ട് തൊട്ടടുത്ത വർഷങ്ങളിൽ പ്രധാനമായിട്ടും 5 പരിപാടികളാണ് ഗ്രാമീണ വികസനത്തിൽ കൊണ്ടുവന്നത്. ഒന്ന് ഫിർക്ക ഡെവലപ്മെന്റ്, അതിനുശേഷം എതാവ പൈലറ്റ് പ്രോജക്ട്, പിന്നെ Nilokheri experiment, community development programme 1952 എല്ലാവർക്കും അറിയാം, നാഷണൽ എക്സ്റ്റൻഷൻ സർവീസ് അറിയാലോ 1953. ഇത് രണ്ടും എല്ലാവർക്കും അറിയാം. കൂട്ടത്തിൽ നിങ്ങൾ ഇതും കൂടെ പഠിച്ചു വെക്കുക. അപ്പൊ ഇതിന്റെ ഓരോന്നിന്റെയും എക്സ്പ്ലനേഷൻ ഞാൻ നെക്സ്റ്റ് ക്ലാസ്സിൽ പറയുന്നതായിരിക്കും. അതായത് ഓരോന്നിന്റെയും മെറിറ്റ്സും ഡിമെറിറ്റ്സും ശ്രീനികേതൻ പ്രോജക്റ്റിനെ പറ്റിയിട്ടൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് പഠിക്കണം. കാരണം നമ്മളോട് ഇവിടെ ചോദിച്ചിട്ടുണ്ട് എന്ത്, രവീന്ദ്രനാഥ ടാഗോറിന്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ അത് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കണം. അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായോ എന്ന് താഴെ ഒന്ന് കമന്റ് ചെയ്യുക. തുടർന്ന് വീഡിയോസ് വേണമെങ്കിൽ അതും കമന്റ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.